ഈ തെരഞ്ഞെടുപ്പ് ഒരു വലിയ സന്ദേശം നൽകിയിരിക്കുകയാണ് ഇനി അങ്ങോട്ട് കേരളത്തിൽ പിണറായി സർക്കാർ തുടരുന്നത് സാങ്കേതികമായി മാത്രമായിരിക്കും കേരള ജനങ്ങളെ സംബന്ധിച്ചോളം കേരളത്തിൽ ഭരണമാറ്റം സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു അതാണ് ജനവിധി എന്തോ ഒരു ഭരണവിരുദ്ധ വികാരം അതിശക്തമായ ഭരണവിധ വികാരമാണ് യഥാർത്ഥത്തിൽ നിലമ്പൂറുടെ വിധയത്തിന്റെ അർത്ഥം കേരളത്തിൽ ഭരണമാറ്റം സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു ഇനിയുള്ള ഗണലായി ഗവൺമെന്റ് ഒരു കേട്ടേറ്റൊരു ഗവൺമെന്റാണ് സാങ്കേതികമായി തുടരുന്ന ഗവൺമെന്റാണ് അതെല്ലാവരും ഓർക്കണം മന്ത്രിമാർ ഓർക്കണം ഈ സർക്കാരിനെ അവർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളെയും അന്ധമായി അനുകൂലിക്കുന്ന എല്ലാവരും ഓർക്കണം സർക്കാരിന് പിന്താങ്ങൾക്കണം നിങ്ങളുടെ ഭരണം തീർന്നു കഴിഞ്ഞിരിക്കുന്നു കേരള ജനങ്ങളുടെ മുമ്പിൽ നിങ്ങളുടെ ഭരണം തീർന്നു കഴിഞ്ഞിരിക്കുന്നു ഈ അവസരത്തിലേക്ക് യു ഡി എഫിലൂടെ പ്രവർത്തകർ പോലും നേതാക്കന്മാരും പറയാനുള്ളത് നിങ്ങൾ കൂടുതൽ വിനയാന കൂടുതൽ കൂടുതൽ വിനയം കാണിക്കണം ഈ വിജയത്തിൽ ഇത്രയും ഉജ്ജ്വലമായ വിജയത്തിൽ യു ഡി എഫ് പ്രവർത്തകർ നേതാക്കന്മാർ ഒരിക്കലും അഹങ്കരിക്കരുത് കാരണം ഇനി യു ഡി എഫിന്റെ വിജയം മാത്രമല്ല ഈ സർക്കാർ എത്രയും വേഗം പോയെഴുതി എന്ന് ആഗ്രഹിക്കുന്ന ജനങ്ങളുടെ വിജയമാണ് ഭരണവിരുദ്ധ വികാരത്തിന്റെ വിജയമാണ് അതുകൊണ്ട് യു ഡി എഫിനെ ആഹ്ലാദിക്കാമെങ്കിലും അഹങ്കരിക്കുന്നതും യു ഡി എഫുകാർ ഇനി കൂടുതൽ വിനയം കാണിക്കണം ഇനി ആര് വിചാരിച്ചാലും എൽ ഡി എഫ് കേരളത്തിൽ തിരിച്ചുവരില്ല എൽ ഡി എഫിന്റെ അധ്യായം അടച്ചെഴിഞ്ഞിരിക്കുന്നു ഇനി ആരും മൂന്നാമൂഴത്തിനൊരു സ്വപ്നം കാണണ്ട കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ യു ഡി എഫിന്റെ ഗവൺമെന്റ് അധികാതരാൻ പോകുന്ന സൂചനയാണ് നിലമ്പൂരി ലക്ഷണം എന്നാണ് എന്റെ അഭിപ്രായം അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ അധികാരപ്പെട്ട അധികാരപ്പെട്ടല്ല എന്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു ഈ ഗവൺമെന്റ് പോയി കഴിഞ്ഞിരിക്കുന്നു ജനങ്ങളുടെ മുമ്പിൽ കേരളത്തിലെ ഭൂരിപക്ഷം മഹാപുരുഷ ജനങ്ങളുടെ ഹൃദയത്തിൽ നിന്നും ഈ ഗവൺമെന്റ് തുടർച്ചു മാറ്റപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു ഗവൺമെന്റിനെ ജനങ്ങൾ തിരസ്കരിച്ചു കഴിഞ്ഞിരിക്കുന്നു ജനങ്ങളുടെ ഹൃദയത്തിൽ ഭരണമാറ്റം ഉണ്ടായി കഴിഞ്ഞിരിക്കുന്നു ഇനിയുള്ള തുടർന്നുള്ള മാസങ്ങൾ സാങ്കേതികമായൊരു ഗവൺമെന്റ് മാത്രമാണ് കേട്ടയേക്കാൾ ഗവൺമെന്റ് വേണമെങ്കിൽ പറയാം യു ഡി എഫ് തിരിച്ചു വന്ന് കഴിഞ്ഞിരിക്കുന്നു അനൗദ്യോഗികമായി എനിക്ക് പറയാനുള്ളത് പക്ഷേ ഇടതു വോട്ടകളിൽ പലക്കാൾ കവിച്ച വിജയം യു ഡി എഫിന് നേടാൻ കഴിഞ്ഞിട്ടുണ്ട് അത് യു ഡി എഫിന്റെ വിജയം മാത്രമല്ല ഭരണവിരുദ്ധ വികാരം കൂടിയാണ് എനിക്ക് ഒന്ന് ഇടതുപക്ഷ വോട്ടർമാരിൽ തന്നെ കുറെ പേർ ഇത്തവണ ചൗക്കത്തിനോട്ട് ചെയ്ത് കാണുമെന്ന് ഞങ്ങൾക്ക് വിശ്വാസം